നമസ്കാരം എല്ലാവർക്കും, thank you. ഞാൻ ഒരുപാട് സമയമെടുക്കുന്നില്ല, കാരണം ഒരുവിധം ഈ സിനിമയെക്കുറിച്ച് ഇവിടെ വന്നവരെല്ലാവരും വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം റിപ്പീറ്റേഷൻ നമുക്ക് ഒഴിവാക്കാം. ഞാൻ ആക്ച്വലി എൻ്റെ സിനിമകളെല്ലാം ഇപ്പം ന്യൂജൻ ടീമിൻ്റെ കൂടെയാണ് കൂടുതലുള്ളത്. അപ്പോൾ എനിക്കെന്ന് വെച്ചാൽ അവരുടെ ഒരു വൈബ് കിട്ടുന്നതുകൊണ്ടാവാം ഞാനും അവരിലൊരാളായിട്ട് എനിക്ക് അങ്ങനെ ഒരു എനർജി കിട്ടുന്നുണ്ട്. ഞാൻ ഒരു കാര്യം ഞാൻ പറയാം, ഈ നിൽക്കുന്ന അഞ്ചു പേരും ഭാവിയിലെ സൂപ്പർ സ്റ്റാർസ് ആണ്. സീരിയസ്ലി ഉഗ്രൻ ആക്ടേഴ്സാണ്, ഉഗ്രൻ ആക്ടേഴ്സാണ്. ഞാൻ വെറുതെ പറയുന്നതല്ല. അല്ലായിരുന്നെങ്കിൽ ഞാൻ സ്റ്റേജിൽ കയറി ഒന്നും പറയില്ലായിരുന്നു, അവരെ വിഷമിപ്പിക്കണ്ടല്ലോ അല്ലെങ്കിൽ. പക്ഷെ ഇവര് നാലുപേരും ഉഗ്രൻ ആക്ടേഴ്സാണ്. എനിക്ക് ഈ പറഞ്ഞ പോലെ നോക്കിക്കണ്ട് ഇവിടെ കാണുന്ന പിള്ളേരെയല്ല അവിടെ ഞാൻ സ്ട്രിക്റ്റ് ആണ്, സംഭവം ശരിയാണ്, അവിടെ ഇതാണ്. പക്ഷെ ഒരു ജെല്ലായിരുന്നു, നമ്മൾ ഭയങ്കര കമ്പനിയായിരുന്നു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. എനിക്ക് ഞാൻ പറയുമായിരുന്നു, എനിക്ക് സിനിമയിൽ കിട്ടിയിരിക്കുന്ന മുഴുവൻ മക്കൾ ആൺപിള്ളേരാണ്. ഈ സിനിമയിലാണ് എനിക്കൊരു മോളെ കിട്ടിയത്. അതായത് സിനിമയിൽ മോള്, ബാക്കിയെല്ലാം ആൺപിള്ളേരാ കിട്ടിയിരിക്കുന്ന മുഴുവൻ.
ശരിയാ, നമ്മള് ഫാലിമയൊക്കെ എടുത്തു നോക്കുകയാണെങ്കിൽ രണ്ട് ആൺകുട്ടികളാണ്, ഹോം എടുത്തു നോക്കുകയാണെങ്കിൽ രണ്ട് ആൺകുട്ടി.
ഹോം
കറക്റ്റ് ആണ് ചേച്ചി, ബോയ് മോം ആണ്.
എല്ലാം ഇപ്പോൾ മലയാളി ഫ്രം ഇന്ത്യയിൽ നിവിനായിരുന്നു, അതിലൊരു മോളുണ്ട്, പക്ഷെ അവർക്ക് ഇമ്പോർട്ടൻസ് കുറവാണ്, നിവിനായിരുന്നു.
അതെ.
അപ്പം ഇതിലാണ് എനിക്ക് മോള് ഇതായിട്ട് കിട്ടിയത്. പിന്നെ ഈ പിള്ളേരും ക്രൂവിൻ്റെ മൊത്തത്തിൽ ഞാൻ ഞാനൊരു ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്ത ഒരു ഇതായിരുന്നു, സെറ്റായിരുന്നു അടിനാശം വെള്ളപ്പൊക്കം. രാത്രിയെന്നില്ല പകലെന്നില്ലാതെ വർക്ക് ഹാർഡ് വർക്ക് ചെയ്യുന്ന കുറേ ആൾക്കാരെ എനിക്കവിടെ കാണാൻ പറ്റി. ടീം നേരത്തെ ഇവർ പറഞ്ഞ പോലെ തന്നെ full team, direction side Shahad, ഷഹദിനെ കുറിച്ച് പറയുന്നുണ്ടായിരുന്നു. ആക്ച്വലി ഷഹദിൽ ഷഹദ് രണ്ട് സിനിമ ഡയറക്ട് രണ്ട് സിനിമ ഡയറക്റ്റ് ചെയ്തില്ലേ? രണ്ട് സിനിമ ഡയറക്റ്റ് ചെയ്ത ഡയറക്ടറാണ് ഷഹദ്. ഷഹദ് ഇവിടെ ഒരു അസോസിയേറ്റ് ആയിട്ട് വന്ന് നിൽക്കുമ്പോൾ ഷഹദിൻ്റെ മനസ്സ് നമ്മൾ കാണണം. രണ്ട് സിനിമ ചെയ്ത ആൾക്ക് വേണമെങ്കിൽ ഇല്ല ഞാൻ ഡയറക്ടറാണ് എനിക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞല്ല, ഒരു ഫ്രണ്ട്ഷിപ്പിൻ്റെയോ അല്ലെങ്കിൽ അങ്ങനെ ഒരു ഗാദറിങ്. അപ്പോൾ അത് ഷഹദിൻ്റെ മനസ്സാണ്. ഹോൾ ക്രൂ, അസോസിയേറ്റ്സ് എല്ലാവർക്കും എല്ലാവരും എല്ലാവരും ഹാർഡ് വർക്ക് ചെയ്തൊരു സിനിമയാണ്. പിന്നെ ഇവിടെയുള്ള technical side, I mean musical സൈഡൊന്നും എനിക്ക് പേഴ്സണലി എനിക്ക് ഞാൻ പരിചയപ്പെട്ടിട്ടില്ല എന്ന് തോന്നുന്നു അല്ലേ? പരിചയപ്പെട്ടില്ല. നമ്മുടെ ക്യാമറമാൻ ഇരിക്കുന്നുണ്ട്. എല്ലാവർക്കും എല്ലാവർക്കും thank you so much. Shine mafia. Okay, എനിക്കിതിലെ ആകെയുള്ള സന്തോഷം എന്താണെന്നറിയോ? മെയിൻ സന്തോഷം എന്താണെന്നറിയോ? ഞങ്ങൾക്ക് ഞങ്ങളുടെ പ്രൊഡ്യൂസറിനെ ഒന്ന് കാണാൻ പറ്റി.
സെറ്റില് ഈ മനുഷ്യൻ വ- വന്നിട്ടില്ലല്ലോ. അന്ന് എനിക്ക് ആ ഭാഗ്യം ഉണ്ടായില്ല, എനിക്ക് കാണാൻ പറ്റി, അതിൽ സന്തോഷമുണ്ട്. പ്രൊഡ്യൂസർ വന്നില്ലെങ്കിലും കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നുണ്ടായിരുന്നു. അശോകേട്ട അശോകേട്ടനുണ്ട്, ബ- ഇവിടെ വരാത്ത കുറേ ആർട്ടിസ്റ്റുകളുണ്ട്, ബൈജു ഏട്ടനുണ്ട്, ആ, ബാബു ചേട്ടനുണ്ട്, ഉം, ആ ജോൺ വിജയ് ആ, സാറുണ്ട്, പ്രേംകുമാർ ഏട്ടനുണ്ട്, കുറേ ആൾക്കാരുണ്ട് കേട്ടോ. കുറേ ആർട്ടിസ്റ്റുള്ളൊരു ഫൺ മൂവിയാണ്, വളരെ രസകരമായിട്ടുള്ളൊരു മൂവിയാണ്. ഈ പറയുന്ന പോലെ ഉം, അതിനകത്ത് കയറി അതിൻ്റെ ഉദാത്തമായ സ്ഥിതി നോക്കാതെ നിങ്ങൾക്ക് ആ ടൈം പെട്ടെന്ന് കഴിയുന്നുണ്ടോ ഇല്ലയെന്ന് മാത്രം നോക്കുക. ഉറപ്പ് തരുന്നു, രണ്ട് മണിക്കൂറോ എത്രയുണ്ട്, രണ്ട് പത്തോ, രണ്ട് പത്ത്, രണ്ട് ഇരുപത്, ഈ രണ്ട് മണിക്കൂർ ഇരുപത് മിനിറ്റ് ഈസി ആയിട്ട് പോകുന്നൊരു സിനിമയാണ്. ഇപ്പൊ എല്ലാവരും കയറുന്നതും അങ്ങനെ തന്നെയാണ്. ഹെക്റ്റിക് ലൈഫിൻ്റെ ഇടയിൽ പോയിട്ട് കുറച്ച് സമയം നമുക്കൊന്ന് റിലാക്സ് ചെയ്യണമെന്ന് പറഞ്ഞു പോകുന്ന സിനിമ ആൾക്കാരാണ് കൂടുതൽ. അത് ഈ സിനിമ ബെസ്റ്റാണ്. എല്ലാവർക്കും thank you so much. പ്രത്യേകിച്ചൊന്നും പറയാനില്ല, thank you. ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ സോറി. മാധ്യമ സുഹൃത്തുക്കൾക്ക് ഒരുപാട് നന്ദി. ആ, മാധ്യമ സുഹൃത്തുക്കൾ എല്ലാവരെയും പല സ്ഥലങ്ങളിൽ വെച്ച് കാണുന്ന സുഹൃത്തുക്കൾ തന്നെ ആയിട്ടുണ്ട് എല്ലാവരും. അപ്പോൾ thank you so much, thank you.
Thank you ചേച്ചി, thank you so much. ഇപ്പം ആ, നേരത്തെ മഞ്ജു ചേച്ചി പറഞ്ഞു, ഇപ്പോഴത്തെ ഒരു പിള്ളേരുടെ വൈബിനൊത്ത് വളരെയധികം ജെൽ ചെയ്യാൻ പറ്റുന്ന ഒരു ആർട്ടിസ്റ്റാണ് ചേച്ചി എന്ന്. അതുപോലെ തന്നെ ആ, ഇപ്പം നേരത്തെയുള്ള ജനറേഷന്റെ കൂടെയാണെങ്കിലും ഇപ്പോഴത്തെ ജനറേഷന്റെ കൂടെ അവരെക്കാൾ മേ ബി ഒരു പടി മുകളിൽ അവരുടെ എനർജി മാച്ച് ചെയ്ത് നിൽക്കുന്ന ഒരു ലെജൻഡറി ആക്ടറാണ് അശോകൻ സർ. സർ ഇവിടെ നമ്മളോടൊപ്പം എത്തിച്ചേർന്നിട്ടുണ്ട്. സാറിനെ ഞാൻ വേദിയിലേക്ക് വിത്ത് ഓൾ ഡ്യൂ റെസ്പെക്ട് സ്വാഗതം ചെയ്യാണ്. Sir, please come on to the stage. ഞാൻ ആക്ച്വലി ഉണ്ടല്ലോ ഇവിടെ
അല്ല, ഞാനേ ഞാൻ പാവം വർഗീസ് നിന്നെ വിട്ടുപോയല്ലോ കേട്ടോ. എല്ലാവരും നിന്നെ പുകഴ്ത്തി, അപ്പം അത് അതിൻ്റെ അപ്പുറത്തേക്കൊന്നും വേണ്ടല്ലോ, സാരമില്ല. വർഗീസ് നല്ലൊരു നല്ലൊരു കുഞ്ഞാവൻ, അതിനപ്പുറത്തേക്ക് നല്ല നല്ല മോനാട്ടോ അവൻ, നല്ല കുഞ്ഞാവൻ.
അയ്യോ. ചേച്ചി, മഞ്ജു ചേച്ചി, എവിടെയോ എവിടെ വർഗീസ് ഏട്ടൻ എവിടെയോ ബേസിൽ ജോസഫിന്റെ ഒരു ഛായ നിങ്ങൾക്ക് ഇല്ലേ ഇല്ലേ ഇല്ലേ?
എനിക്കത്ര പറയാൻ പറ്റുള്ളൂ. ആ യെസ്, എക്സാക്ട്ലി എക്സാക്ട്ലി, ഉണ്ട് ഉണ്ട്.
ആ, അതേപോലെ ഒരു ഹിറ്റ് മേക്കർ ഇനിയും തുടർന്നാകട്ടെ എന്ന് ഞാൻ വർഗീസ് ഏട്ടനെ ആശംസിക്കുന്നു.